എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷ അവയവത്തിന്റെ നീളവും ഇതിൽ സത്യവും മിഥ്യയും, ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ചുവടെയുള്ള ആ ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലിംഗത്തിന്റെ നീളവും പുരുഷന്റെ ലൈംഗിക ശേഷിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒട്ടേറെ പുരുഷന്മാരെ അലട്ടുന്ന ഒരു ചോദ്യമാണിത്. ഉദ്ധൃത ലിംഗത്തിന്റെ നീളവും ലൈംഗിക സംതൃപ്തിയും തമ്മിലോ ലൈംഗിക ശേഷിയും തമ്മിലോ യാതൊരു ബന്ധവുമില്ല എന്നതാണ് സത്യം, അഥവാ പച്ച പരമാർത്ഥം. മനുഷ്യ ശരീരത്തിന്റെ ഏത് അവയവവും എന്ന പോലെ ലിംഗവും ആകൃതിയിലും പ്രകൃതിയിലും വ്യത്യസ്തമായിരിക്കും. ഒരാളിൻ്റെ കൈവിരല് പോലെയല്ല മറ്റൊരാളുടേത് എന്നതുപോലെ തന്നെയാണ് ഇതും. മരുന്ന് കഴിച്ച് നീളമോ വണ്ണമോ കൂട്ടാനാവില്ലെന്ന് സാരം. ഉദ്ധൃതലിംഗത്തിന്റെ ശരാശരി നീളം ഏതാണ്ട് 6 ഇഞ്ചാണ്, അതായത് 15 മുതൽ 16 സെന്റിമീറ്റർ വരെ. ഇത് ഉദ്ധൃതലിംഗത്തിന്റെ അഗ്രം മുതൽ ചുവട് വരെയുള്ള നീളമാണ്. മിക്കവാറും എല്ലാ പുരുഷന്മാർക്കും ഈ അവസ്ഥയിൽ ലിംഗത്തിന്റെ നീളം 5.6 ഇഞ്ചിനും 7 ഇഞ്ചിനും ഇടയിലായിരിക്കും. മറ്റൊരു കണക്ക് കൂടി പറഞ്ഞാലേ സംഗതി ഇത് മതിയെന്ന് ബോധ്യമാകൂ. യോനിയിലെ ലൈംഗിക സംവേദനക്ഷമതയുള്ള കോശങ്ങൾ കാണപ്പെടുന്നത് യോനി കവാടത്തിൽ നിന്നും 4 ഇഞ്ച് താഴെ വരെ മാത്രമാണ്. അതായത് ഈ പ്രദേശത്ത് നടക്കുന്ന ഉരസലുകളും ചലനങ്ങളുമാണ് സ്ത്രീക്ക് ലൈംഗിക സംതൃപ്തി നൽകുന്നത്. അതിനപ്പുറത്തേക്ക് എത്ര ആഴത്തിൽ ലിംഗപ്രവേശനം നടന്നാലും സ്ത്രീയിൽ അത് പ്രത്യേകിച്ച് വൈകാരിക അനുഭൂതി ഉണ്ടാക്കുന്നില്ല. ഉദ്ധൃത ലിംഗത്തിന്റെ നീളം 5-നും 7-നും ഇഞ്ച് ഇടക്ക് നീളമുള്ളവരാണ് 95% പുരുഷന്മാരും. ലിംഗത്തിന്റെ നീളവും ലൈംഗിക ശേഷിയുമായി ബന്ധമില്ല എന്ന് ഇനി പറയണ്ടല്ലോ, അല്ലേ? അതെ, ഉദ്ധരിക്കാത്ത അവസ്ഥയിൽ ലിംഗത്തിന്റെ നീളം കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. തണുപ്പ് കൂടുതലാണെങ്കിൽ ലിംഗം ചുരുങ്ങുകയും ചൂട് കൂടുമ്പോൾ വികസിക്കുകയും ചെയ്യാറുണ്ട്.
ലിംഗത്തിന്റെ വലിപ്പക്കുറവിൽ മനസ്സ് വിഷമിക്കുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അവരുടെ പങ്കാളികളുടെയും ചുമതലയാണ്. ലൈംഗിക ബന്ധം നടക്കുമ്പോൾ സുഖാനുഭൂതിയുണ്ടാകുന്നതിൽ ലിംഗത്തിന്റെ വലിപ്പം ഒരു ഘടകമല്ല എന്ന് സ്ത്രീകൾ തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ ആ കാര്യം പങ്കാളിയോട് തുറന്നു പറഞ്ഞാൽ ആത്മവിശ്വാസം വർദ്ധിക്കുകയും അതിന്റെ ഫലം അടുത്ത അംഗത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.